ഹായ് ഹലോ, എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കണം കേട്ടോ. ഇന്നത്തെ വ്ളോഗ് പറഞ്ഞാൽ ഇതിന്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന്റെ കുറച്ച് വീഡിയോസ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും തൊടുവിൽ എന്താ പരിപാടിയെന്ന്. അപ്പോൾ ഉമ്മാന്റെ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ കുക്കിങ്. വൈതലങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു വൈതലങ്ങ ഞാൻ കണ്ടതുള്ളൂ കേട്ടോ. പിന്നെ അതിന്റെ അപ്പുറത്തൊന്ന് ചെറുതുണ്ട്, പക്ഷെ അത് അങ്ങനെ പറ്റൂല കേട്ടോ, മൂപ്പായിട്ടില്ല. പിന്നെ മത്തന്റെ ഇല ഉണ്ട് കേട്ടോ. അപ്പോൾ മത്തന്റെ ഇല താളിച്ച കറിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എന്റെ ഉപ്പാക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ ഈ ഇലക്കറികളൊക്കെ. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് അതെടുക്കാൻ പറ്റൂല, മത്തൻ കായ്ക്കാൻ വേണ്ടി വെച്ചതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ എനിക്കും ഉപ്പാക്കും എന്താ പറയുക, മത്തന്റെ ഇല താളിച്ച കറി തന്നെ വേണം കേട്ടോ. ഈ ഓല പോലെ കാണുന്നില്ലേ, അത് ബിരിയാണിക്ക് ഇടണ ഇലയാണ് കേട്ടോ, നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ. അപ്പം അങ്ങനെ വൈതലങ്ങ എടുത്തിട്ടുണ്ട്, മത്തന്റെ ഇലയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഈ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഒരു കുറച്ച് നാടൻ ഐറ്റംസൊക്കെ ആയിട്ട് ഇങ്ങനെ ഉച്ചയൂണ് റെഡിയാക്കുക കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈതലങ്ങയും മത്തനൊക്കെ എടുത്തിട്ട് മത്തന്റെ ഇലയൊക്കെ എടുത്തിട്ട് അങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ വീടിന്റെ അപ്പുറത്തെ തൊടു തന്നെ കേട്ടോ സംഭവം. ചെറുതായിട്ടൊക്കെ അങ്ങനെ ഉമ്മ ഉണ്ടാക്കിയതാട്ടോ, മുളക് തൈ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം ഇന്ന് വൈതലങ്ങ വെച്ചിട്ടൊരു മസാലയായിട്ട് റെഡിയാക്കണത്. വൈതലങ്ങൊക്കെ ഞാൻ കറ പോകാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ, ചെറുതാക്കി അരിഞ്ഞിട്ട്. ഒരു വൈതലങ്ങ ഇട്ട് എടുത്തിട്ടുള്ളത്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് കടുകും പിന്നെ കുറച്ച് വേപ്പിന്റെ ഇലയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പച്ചമുളക്, ഇഞ്ചി, എന്താ വെളുത്തുള്ളിയൊക്കെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കണ്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഉണക്കമുളക് ഉണ്ടെങ്കിൽ നമുക്കതും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഉലുവയില്ലേ, ഉലുവയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊരു മധുരമൊക്കെ ഉള്ള കറി കേട്ടോ, ചിലവർക്കൊക്കെ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇത്. ഞാൻ ഇടയ്ക്കിടെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇത് ഞാൻ അരിഞ്ഞ് വെച്ച വൈതലങ്ങല്ലേ, ആ വൈതലങ്ങ ഇതിലോട്ട് ചേർത്ത് കണ്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ആ വൈതലിന്റെ ആ കറിന്റെ ആ ചൊയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി കണ്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ചേർത്ത് കണ്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. വൈതലങ്ങ നമുക്ക് നന്നായി വാട്ടിയെടുക്കണം കേട്ടോ, കാരണം അതിന്റെ കറിന്റെ ഇതൊക്കെ പോയി കിട്ടണം. പിന്നെ മസാലപ്പൊടികൾ, ഈ മസാലപ്പൊടികളായിട്ട് ചേർക്കണം. മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടിയായിട്ട് ചേർക്കണത് ഒക്കെ നമ്മളെ അളവിനനുസരിച്ച് നമുക്ക് എത്ര വേണ്ടത് വെച്ചെങ്കിലും എടുത്തുകാണ്ട് അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നന്നായി മൂപ്പിച്ചെടുക്കുക, മിക്സാക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് പുളി എന്താ വെള്ളത്തിലിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് മൂപ്പിച്ചെടുത്തിട്ട് ഇപ്പം മസാല ഒക്കെ ചേർത്തിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. പിന്നെ നമ്മളെ അളവിന് പുളിന്റെ വെള്ളമൊക്കെ ചേർത്തിട്ട് അങ്ങനെ പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിവെള്ളം ചേർത്ത് കണ്ട് നമുക്ക് നല്ല കറി വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക, വെള്ളം കൂട്ടിക്കാണ്ട്. അതായത് പിന്നെ അധികം കറിയില്ലാതെ വറ്റിച്ച രീതിയിലാണ് വേണമെന്ന് വെച്ചെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു സ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ശർക്കരയാണ് വേണ്ടത്. എന്റെ കയ്യിൽ ശർക്കര ഇല്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ട് ചേർക്കുന്നത്. ശർക്കരന്റെ ഒരു ചെറിയ പൊട്ടാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അങ്ങനെ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് എനിക്കിങ്ങനെ ഈ വറ്റിച്ച രീതിയിലാട്ടോ ഇഷ്ടം. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു എന്താ മധുരവും എരിവും പുളിയൊക്കെ പാടുള്ളൊരു കറി കേട്ടോ. ഇഷ്ടപ്പെടണവർക്ക് ഇഷ്ടപ്പെടും, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ മത്തന്റെ ഇല ഉണ്ട് കേട്ടോ, ഒക്കെ ഒന്ന് എന്താ നുള്ളിയെടുക്കണം. അങ്ങനെ മത്തൻ കറി ഇമ്മയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഞാൻ അത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ പുളിഞ്ചി ഉണ്ടാക്കാനൊരു പൂതി കേട്ടോ. പുളിഞ്ചി എന്ന് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ശരിക്കും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കുറേ മുന്നേ ചെയ്തിട്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഫുൾ എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ പുളിഞ്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പുളിഞ്ചി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ നല്ലൊന്ന് കുറുകി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചൂടോടുക്കനായിട്ട് ലൂസ് തന്നെ ആയിട്ട് തോന്നുന്നത്. പിന്നെ ഒരു ചെറിയൊരു മുട്ട പൊരിച്ചത് ഉണ്ടാക്കരുത് കേട്ടോ. അങ്ങനെ ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിക്കാണ്ട് മുട്ടി പൊരിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ മുട്ട പൊരിക്കുമ്പോൾ പച്ചമുളക് ഇടണ ഇഷ്ടമില്ല കേട്ടോ. കുരുമുളക് പൊടി ഇടണ ഇഷ്ടം. അപ്പോൾ വേറൊരു ഇതല്ലേ. ഞാൻ ചെറിയ ജീരകമൊക്കെ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ ചിലപ്പോൾ. എനിക്ക് ഇങ്ങനത്തെ നാടൻ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ബിരിയാണി, കബ്സ, കുഴിമന്തിയിലേറൊക്കെ ഇഷ്ടം ഇങ്ങനത്തതാണ് കേട്ടോ. അങ്ങനെ എൻ്റെ സിമ്പിൾ ഉച്ചയൂണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മത്തൻ്റെ ഇല താളിച്ച കറിയും വഴുതനങ്ങ ഉപ്പേരിയും, അല്ല വഴുതനങ്ങ മസാല കേട്ടോ. ഈ വഴുതനങ്ങ ഇതൊന്നും എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം അങ്ങനെ ഇതൊക്കെ ഉണ്ട് ഇന്നത്തെ സ്പെഷ്യൽ. എൻ്റെ കുക്കിംഗ് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നും പറയണ പോലെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി നല്ല വീഡിയോസായിട്ട് വരട്ടെ ഇൻഷാ അല്ലാ.